രണ്ടാം pinarayivijayan സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പിലിക്കോട് കാലിക്കടവ് മൈതാനത്ത് പ്രത്യേകം സജ്ജമാക്കിയ പവലിയനിൽ എന്റെ കേരളം പ്രദർശന വിപണനമേളയിൽ ജനത്തിരക്കേറുന്നു. പ്രദർശന നഗരിയിലേക്കുള്ള സർക്കാരിന്റെ നേരിട്ടുള്ളതും അല്ലാത്തതുമായ സ്റ്റാളുകളിൽ പകൽ രാത്രി വ്യത്യാസമില്ലാതെ ആയിരങ്ങളാണ് ഒഴുകിയെത്തുന്നത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
നൂറ്റി അൻപത്തിനാല് സർക്കാർ നിയന്ത്രിത സ്ഥാപനങ്ങളുടെയും നാൽപ്പത്തിയഞ്ച് വാണിജ്യ സ്ഥാപനങ്ങളുടെയും സ്റ്റാളുകളാണ് എന്റെ കേരളം പ്രദർശന വിപണന മേളയിലുള്ളത്. പോലീസ്, അഗ്നിരക്ഷാ വിഭാഗം, എക്സൈസ്, വനം തുടങ്ങിയ സേനകളുടെ സ്റ്റാളുകളും ഏറെ ശ്രദ്ധേയമായവയാണ്. കിഫ്ബിയുടേതുൾപ്പെടെ നിരവധി സെൽഫി പോയിന്റുകൾ നഗരിയിലെ വിവിധ ഭാഗങ്ങളിലായുണ്ട്. സർക്കാർ സ്ഥാപനങ്ങൾ, ജനങ്ങൾക്ക് നൽകി വരുന്ന സേവനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം പൊതുജനങ്ങൾക്ക് അറിയുവാനും മനസ്സിലാക്കുവാനും കഴിയുന്ന തരത്തിലാണ് സ്റ്റാളുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. അതത് വകുപ്പുകളിലെ ജീവനക്കാരാണ് സർക്കാർ സ്റ്റാളുകളിൽ രണ്ട് ഷിഫ്റ്റായി സേവനം ചെയ്തു വരുന്നത്. കഫേ കുടുംബശ്രീ ഒഴികെ പൂർണ്ണമായും ശീതീകരിച്ചതാണ് കാലിക്കടവിലെ എന്റെ കേരളം പ്രദർശന നഗരി. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ നിയന്ത്രണത്തിൽ മിനി സിനിമാ കൊട്ടകയും ഏറെ ആളുകളെ ആകർഷിക്കുന്നുണ്ട്. News bureau, Cheruvathur.